നമസ്കാരം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കേരള സർവകലാശാല ക്യാമ്പസിൽ വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും വിലക്ക് അവഗണിച്ച് ജോൺ ബ്രിട്ടാസ് എം പിയുടെ രാഷ്ട്രീയ പ്രസംഗം. തുടർന്ന് ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. സർവകലാശാല ജീവനക്കാരുടെ ഇടത് സംഘടന സംഘടിപ്പിച്ച പരിപാടി പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വിലക്കണമെന്ന് രജിസ്ട്രാർക്ക് വി സി രേഖാമൂലം നിർദ്ദേശം നൽകിയിരുന്നു. സർവകലാശാല ജീവനക്കാർ തിരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നവരാണെന്നും ക്യാമ്പസിനുള്ളിൽ പുറത്തുനിന്നുള്ളവർ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നും വി സി ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് സംഘാടകരെ രജിസ്ട്രാർ അറിയിച്ചു. എന്നാൽ ഇത് അവഗണിച്ച് പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വിലക്ക് അവഗണിച്ച ബ്രിട്ടാസ് മുൻ നിശ്ചയിച്ച സമയത്ത് തന്നെ എത്തി പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. രാഷ്ട്രീയ വിഷയങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രഭാഷണം. സർവകലാശാലകൾ സംവാദവേദികളായി മാറണമെന്നും അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. കേന്ദ്ര നയങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. പ്രഭാഷണം വിലക്കിയ വി സി ദാസ്യപ്പണി ചെയ്യുകയാണെന്നും ധാർഷ്ട്യമാണ് കാട്ടിയതെന്നും ബ്രിട്ടാസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. കമ്മീഷനു വേണ്ടി തിരുവനന്തപുരം സബ് കളക്ടറാണ് സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടിയത്. രജിസ്ട്രാറുടെ വിലക്ക് ലംഘിച്ച് പ്രസംഗം നടത്തിയ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സബ് കളക്ടറുടെ കത്തിൽ പറയുന്നു. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാർ നിർദ്ദേശം നൽകി. അതേസമയം സർവകലാശാലകളിലും കോളേജുകളിലും ആഘോഷ പരിപാടികൾ നടത്തുന്നതിന് സർക്കാർ കർശന നിബന്ധനകൾ ഏർപ്പെടുത്തി. കുസാറ്റിൽ നവംബർ ഇരുപത്തഞ്ചിനുണ്ടായ ദുരന്തത്തിൽ നാല് വിദ്യാർത്ഥികൾ മരിച്ചതിനെ തുടർന്ന് അപകട സാധ്യതകൾ ഒഴിവാക്കുന്നത് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ചാണിത്. ക്യാമ്പസുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സൗകര്യങ്ങളുടെ ഓഡിറ്റ് നടത്തുന്നതിനും ഇൻസ്റ്റിറ്റ്യൂഷണൽ റിസ്ക് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കണം. കമ്മിറ്റി ആറു മാസത്തിൽ ഒരിക്കൽ സുരക്ഷാ ഓഡിറ്റ് നടത്തണം. ഇരുന്നൂറോ അതിലേറെയോ പേർ പങ്കെടുക്കുന്ന പരിപാടികൾ I R M സിയുടെ അംഗീകാരത്തോടെ മാത്രമേ നടത്താനാവൂ. ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കണം. പ്ലോട്ട് മാപ്പ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, പോലീസ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് കൈമാറണം. ആഘോഷ പരിപാടികളുടെ പൊതു മാനദണ്ഡങ്ങൾ വിദ്യാർത്ഥികളെ മുൻകൂട്ടി അറിയിക്കണം. ആൾക്കൂട്ട നിയന്ത്രണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ മുൻകൂട്ടി മാധ്യമങ്ങൾ വഴിയും ഡിസ്പ്ലേ ബോർഡുകൾ വഴിയും നൽകണം. അടച്ചിട്ട ഓഡിറ്റോറിയങ്ങളിൽ പുറത്തേക്ക് ഒന്നിലധികം വഴികളുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നീണ്ട ക്യൂ ഒഴിവാക്കണം. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം വഴികളുണ്ടാകണം. പ്രവർത്തനക്ഷമമായ സി സി ടി വി ക്യാമറകൾ ഓഡിറ്റോറിയങ്ങളിൽ നിർബന്ധമാണ്. വൈദ്യുതി മുടങ്ങില്ലെന്ന് ഉറപ്പുവരുത്തണം. ബാഹ്യ ഏജൻസികളുടെയും പ്രൊഫഷണൽ ഗ്രൂപ്പുകളുടെയും പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപ് സ്ഥാപന മേധാവിയെ അറിയിച്ച് മുൻകൂർ അനുമതി വാങ്ങണം.